റോഡ് സുരക്ഷാ മാസാചരണത്തിന്റെ ഭാഗമായി മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിൽ കണ്ണൂർ താവക്കര ബസ് ടെർമിനലിൽ പൊതുജനങ്ങൾക്കായുള്ള നേത്രപരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. കണ്ണൂർ MVI M P Riyas ഉദ്ഘാടനം ചെയ്തു.
മോട്ടോർ വാഹന വകുപ്പിന്റെയും I trust കണ്ണാശുപത്രിയുടെയും സംയുക്താഭിമുഖ്യത്തിലാണ് നേത്രപരിശോധനാ ക്യാമ്പ് നടത്തിയത്. AMVI Varun Divakaran അധ്യക്ഷത വഹിച്ചു. PV Biju, AMVI Saji Joseph എന്നിവർ സംസാരിച്ചു. ബസ് ജീവനക്കാരും വ്യാപാരികളും പൊതുജനങ്ങളും ക്യാമ്പിൽ പങ്കെടുത്തു.
സുരക്ഷയുടെ ഭാഗമായി കാഴ്ച, അത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതിന്റെ ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ടും എല്ലാവർക്കും കാഴ്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ചികിത്സാ കാര്യങ്ങൾ, അതിനുള്ള സഹായങ്ങൾക്ക് ആവശ്യമുണ്ടോ എന്നും, അല്ലെ കണ്ണടകളോ അങ്ങനെയുള്ള മറ്റ് ഉപാധികളുടെ ആവശ്യമുണ്ടോ എന്നും ഡ്രൈവർമാർക്ക് അവരുടെ കാഴ്ച റോഡ് സുരക്ഷയുടെ ഭാഗമായിട്ട് ഉള്ള പരമോന്നതമായ അവശ്യ ഘടകമാണ്. അപ്പോൾ അതിന്റെ പരിശോധനയാണ് നമ്മളിവിടെ ഇന്ന് നേത്ര പരിശോധനാ ക്യാമ്പിന്റെ ഭാഗമായിട്ട് നടത്തുന്നത്. I trust കണ്ണൂരിന്റെയും RTO കണ്ണൂരിന്റെയും ആഭിമുഖ്യത്തിലാണ് നമ്മളിവിടെ നടത്തുന്നത്.